Nilambur Little Flower English Higher Secondary School 46-ാം വാർഷികം 2024 ജനുവരി 25-ന് നടക്കും. എസ്പെറൻസ 2K24 എന്ന പേരിൽ നടക്കുന്ന വാർഷികാഘോഷം നോവലിസ്റ്റും കഥാകൃത്തും ISRO സയന്റിസ്റ്റുമായ വി.ജെ. ജെയിംസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
46-ാം വാർഷികം എസ്പെരൻസ 2K24 എന്ന പേരിൽ 2024 ജനുവരി 25-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് പൊതുസമ്മേളനത്തോടുകൂടി ആരംഭിക്കുന്നു. വിപുലമായ പരിപാടികളോടുകൂടിയാണ് ഇത്തവണത്തെ വാർഷിക ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രശസ്ത സാഹിത്യകാരനും ISRO സയൻറ്റിസ്റ്റുമായിട്ടുള്ള അന്നത്തെ വാർഷികാഘോഷത്തിൻ്റെ മുഖ്യ അതിഥിയും ഉദ്ഘാടകനും.
മാനന്തവാടി രൂപത വികാരി ജനറൽ റവറന്റ് മോൺസിഞ്ഞോർ പോൾ മുണ്ടോളിക്കൽ അധ്യക്ഷത വഹിക്കും. nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം മുഖ്യാതിഥിയായിരിക്കും. സ്കൂൾ മാഗസിൻ പ്രകാശനവും ചടങ്ങിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ വികാരി father Jason Kuzhikandathil, school principal father Santhosh Kizhakkan Puthuppally, trust അംഗങ്ങളായ ജേക്കബ് വാടാപ്പറമ്പിൽ, ബാബു എം തോമസ്, സിബി മാത്യു എന്നിവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.